അബു അഫാക്കും അസ്മയും മുഹമ്മദിൻ്റെ അധികാരപരിധിയിലുള്ളവരായിരുന്നില്ല, യഹൂദ ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു. അവരുടെ കവിതകൾ മുഹമ്മദിനെ അസഹ്യപ്പെടുത്തിയെങ്കിൽ മുഹമ്മദ് ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? അവരുടെ ആരോപണത്തിന് മറുപടിയായി തിരിച്ച് കവിതകൾ എഴുതുക എന്നുള്ളതാണ്. അതാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു റേഞ്ച് വേണം. ഏറ്റവും കുറഞ്ഞത് എഴുതാനും വായിക്കാനെങ്കിലും അറിഞ്ഞിരിക്കണം ഒരു കവിതയൊക്കെ എഴുതണമെങ്കിൽ. നമുക്കത് പിന്നെ ആ ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അത് നടക്കുകയില്ല, ആ ലെവലിൽ നടക്കുകയില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത സ്റ്റെപ്പായിട്ട് പിന്നെ ചെയ്യാവുന്ന വേറൊരു കാര്യം ഉണ്ടായിരുന്നു. എന്താണ്? അവരുടെ ഗോത്രത്തലവന്മാരോട് പറഞ്ഞ് കവിത എഴുതുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കണമായിരുന്നു. അത് തന്നെ ഒരു മോശം ഏർപ്പാടാണ്. ഒരുത്തൻ കവിത എഴുതുമ്പോൾ ആ കവിത നമുക്ക് രസിച്ചില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നമ്മ നമുക്കെതിരെയാണ്, നമ്മൾ ചെയ്ത ഒരു ഏതെങ്കിലും ഒരു കാര്യത്തെ വിമർശിച്ചുകൊണ്ടാണ് ഒരാൾ കവിത എഴുതിയെന്നുള്ളതിൻ്റെ പേരിൽ അവനെ കവിത എഴുതുന്നത് നിർത്തിപ്പിക്കുന്നത് അതൊരു മോശം പരിപാടിയാണ്. എന്നാലും കുഴപ്പമില്ല, വെട്ടിക്കൊല്ലുന്നതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഡീസൻ്റാണ് അത്. അപ്പോൾ അത് ചെയ്യാമായിരുന്നു. മുഹമ്മദ് അതും ചെയ്തില്ല. പിന്നെന്താ ചെയ്തേ?